അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ് ഓരോ ദുആനെക്കുറിച്ചും ദിക്റുകളെക്കുറിച്ചും സ്വലാത്തുകളെക്കുറിച്ചുമൊക്കെ. അവരുടെ പ്രയാസങ്ങൾ നീങ്ങാനും വിഷമങ്ങൾ നീങ്ങിക്കിട്ടാനും ആഗ്രഹങ്ങൾ നടക്കാനുമൊക്കെയായിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു ദുആ ഉണ്ടല്ലോ, അത് വെറും മൂന്ന് തവണ നിങ്ങൾ ചൊല്ലുക. അത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ ആവശ്യം, നിങ്ങളെ ആഗ്രഹം, നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള ആ ഒരു കാര്യം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ പെട്ടെന്ന് ഫലം കാണും. അത്ഭുതമായിക്കൊണ്ട് നിങ്ങളാ കാര്യം അള്ളാഹു സഫലമാക്കി തരും. അപ്പം ആദ്യം തന്നെ ഞാൻ ദുആ എന്ന് പറയാം. ഞാനിതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, മലയാളത്തിലായിട്ട് നോക്കിയിട്ട് ചൊല്ലിയാൽ മതിട്ടോ. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഉ സമാവാതി വൽ അർൾ യാദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഉ സമാവാതി വൽ അർൾ യാദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഹയ്യു യാ ഖയ്യൂം സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി. ഒന്നുകൂടെ ചൊല്ലാം നമുക്ക് ഒരുമിച്ച്. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഉ സമാവാതി വൽ അർൾ യാദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂമു സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി എന്ന ദുആയാണ് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട്. നമുക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുമുള്ളവരുണ്ട് അല്ലേ? ഓരോരുത്തർക്ക് പല വിധത്തിലുള്ള പല തരത്തിലുള്ള ബുദ്ധിമുട്ടും പ്രയാസവുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള എന്തൊരു ഹലാലായിട്ടുള്ള ഒരാവശ്യം നിങ്ങൾക്ക് മനസ്സിൽ ഉണ്ട് എങ്കിൽ ഒരുപാട് കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കാതെ ഒന്നോ രണ്ടോ കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു ദുആ സുബഹി നമസ്കാരം ഇൻഷാ അല്ലാ നാളെ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഞാൻ ഇതേപോലെ ചൊല്ലുമെന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് തന്നെ ഈ മൂന്ന് ഈ മൂന്ന് തവണ ഈ ഒരു ദുആ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം എന്ന് പറഞ്ഞാൽ ആ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ പതിവായിട്ട് ചൊല്ലിപ്പോരുന്ന എല്ലാ കാര്യവും ചെയ്തതിൻ്റെ ശേഷം സുബഹിൻ്റെ ശേഷമായിട്ടുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ചൊല്ലേണ്ടത്.
നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ചെല്ലുന്നുവെങ്കിൽ അങ്ങനെയും ചെല്ലാം, അല്ല നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടും ചെല്ലാം. ചൊല്ലുന്നത് നല്ല വിശ്വാസത്തിൽ നല്ല തഖ്വയോട് കൂടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ആയത്ത്, ഈ ഒരു ദുആ നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ആ കാര്യം നിങ്ങൾ മനസ്സ് തുറന്നുകൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക ഇൻഷാ അള്ളാഹ്. എന്നിട്ട് നിങ്ങൾ ഇതേപോലെ ഒരു മൂന്ന് ദിവസമോ ഒരു ഏഴ് ദിവസമോ ആയിട്ട് തുടരെയായിട്ട് ചെയ്തു പോരുക. വല്ലാണ്ട് നമുക്ക് പ്രയാസമുള്ളൊരു കാര്യമൊന്നുമല്ല അല്ലേ? സുബൈൻ്റെ ശേഷമായിട്ട് വെറും മൂന്ന് തവണയാണ് ഇത് ചൊല്ലേണ്ടത്. ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു ദുആ ആണ്. അതുകൊണ്ട് ആരും ഇത് പായാക്കി കളയണ്ട, നിസ്സാരമാക്കി കളയണ്ട. നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന പലവിധ തരത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ വേണ്ടി ഇൻഷാ അള്ളാഹ് ഞാൻ ഇതേപോലെ ഞാൻ ചെയ്യുമെന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഒരു ആത്മാർത്ഥതയോട് കൂടിയിട്ട് തന്നെ നമ്മൾ ആ കാര്യം നടക്കണം, അല്ലെ എൻ്റെ കാര്യം എനിക്ക് നേടിയെടുക്കണം എന്ന ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് ഇതേപോലെ ചെയ്തു നോക്കുക. ഇൻഷാ അള്ളാഹ് അതിന് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ സംസാരത്തിലൊന്നും ഇടപഴകില്ല അല്ലേ? അപ്പം നമുക്ക് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഇത് ചൊല്ലുന്നതായിരിക്കും നല്ലത്. അല്ലാതെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറേ സംസാരമൊക്കെ സംസാരിച്ച് അതിൻ്റെ ശേഷമായിട്ട് ഈ ഒരു ആയത്ത് മൂന്ന് തവണ ചൊല്ലുക, അങ്ങനെയല്ല കേട്ടോ. അത് അങ്ങനെ ചെയ്താൽ നമുക്ക് ഫലം കിട്ടില്ല. നമ്മൾ ചെയ്യുന്നത് നല്ല ഭക്തിയോട് കൂടിയിട്ട്, ഇത് വെറും മൂന്ന് തവണയല്ലേ ചൊല്ലാനുള്ളത്, അതിൻ്റേതായ ഒരു രീതിയിൽ നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലുള്ള കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നാൽ എന്നെ ഒരു കാര്യമുണ്ട്, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളിത് നിയ്യത്താക്കി ചൊല്ലുന്നത്. ആ ഒരു കാര്യം നിങ്ങളെ മനസ്സിൽ കൊണ്ടുവരിക. എന്നിട്ട് വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഈ ഓരോ നമ്മൾ ആയത്തും നമ്മളിങ്ങനെ ചൊല്ലുന്ന സമയത്ത് ഈ ആയത്തിലേക്കായിരിക്കണം നമ്മളെ ശ്രദ്ധ മുഴുവനും. അല്ലാണ്ട് വേറെന്താ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇന്നാലിന്ന കാര്യം ചെയ്ത് തീർക്കാൻ, അല്ലെങ്കിൽ വേറൊരു കാര്യമുണ്ട് അതെനിക്ക് ചെയ്യണം, അല്ലെങ്കിൽ എനിക്കത് ഇതാക്കണം, അങ്ങനെയുള്ള നമുക്ക് സ്ത്രീകളല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ ചുറ്റുപാടും ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനും അല്ലേ ഭക്ഷണം ഉണ്ടാക്കാനും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു തിരക്കിട്ട സമയത്ത് നിങ്ങളിത് ചൊല്ലരുത്. ഒരു ഫ്രീ ആയിട്ട് നല്ലൊരു മൈൻഡോടെ നല്ലൊരു മനസ്സോടെ വേറെ ചിന്തകളൊന്നും വേണ്ടാത്ത വേറെ എന്തെങ്കിലും ചിന്തകളൊന്നും മനസ്സിൽ വെക്കാതെ നല്ലൊരു മനസ്സോട് കൂടിയിട്ട് എനിക്കെൻ്റെ കാര്യം നടത്തിയെടുക്കണം എന്നൊരു വിശ്വാസം, എന്നൊരു മനസ്സിലാദ്യം തന്നെ അങ്ങനെ ഒരു മൈൻഡ് വേണം. അല്ലാതെ വേണ വേണ്ടാത്ത ഒരു രീതി ഉണ്ടല്ലോ, മനസ്സില്ലാ മനസ്സോടെ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട് ആ ഒരു കാര്യം. നമുക്ക് നമ്മളെ കാര്യം നേടിയെടുക്കണം എന്നുള്ള ഒരു വിശ്വാസത്തോട് കൂടിയിട്ട്, അല്ലാണ്ട് ഞാൻ ഇപ്പം നിങ്ങളോട് പറയുകയാണ് നിങ്ങൾക്ക് ഇത് ചൊല്ലിയാൽ നിങ്ങൾക്ക് ഇതിന് ഫലം കിട്ടും, അപ്പം നിങ്ങളെ മനസ്സിൽ തോന്നുകയാണ് എന്നാൽ ഞാനും ഒന്ന് ചൊല്ലി നോക്കട്ടെ, എൻ്റെ ഇന്നാലിന്നൊരു കാര്യമുണ്ട്, അത് ചിലപ്പം നടന്നാലോ, നടക്കുമോ നടക്കില്ലേ, ചിലപ്പം നടന്ന് കിട്ടിയാലോ, ഒരു മനസ്സില്ല മനസ്സോട് നമ്മളെ മനസ്സിൽ തന്നെ ഒരു വിശ്വാസമില്ല.
ചെയ്യുക, ചെയ്ത് നോക്കുക, ചിലപ്പോൾ കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ടില്ല, ഒന്ന് ആത്മാർത്ഥമായിട്ട് എൻ്റെ കാര്യം എനിക്ക് നടന്ന് അള്ളാഹു എനിക്ക് നടത്തിത്തരും ഉറപ്പാണ്. സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് വളരെ നല്ല മനസ്സോട് കൂടിയിട്ട് എനിക്ക് ഇത് ചൊല്ലി നോക്കണം ഇൻഷാ അള്ളാ. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് നമ്മൾ ചെയ്താൽ ഏത് ദിക്റായാലും ഏത് സ്വലാത്തായാലും ഖുർആനിലെ ആയത്തായാലും ഒക്കെ നമുക്കതിന് ഫലം കിട്ടും, ഉറപ്പാണ്. നമ്മളിപ്പോൾ നമുക്ക് വല്ലാണ്ടൊരു പ്രയാസമുള്ള ഒരു നമ്മളാകെ തളർന്ന ഒരു സമയം, എന്താ ചെയ്യണം എന്ന് അറിയാത്തൊരു സമയത്ത് നമ്മളിപ്പം മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ ഒരു യാസീൻ നമ്മളിപ്പോൾ നിയ്യത്താക്കുക, അല്ലെങ്കിൽ ഫാത്തിഹ നിയ്യത്താക്കണം. നമ്മളാകെ തളർന്നിരിക്കുന്ന ഒരു സമയമാണ്, ഇനി എന്താ റബ്ബേ എന്ന് ചിന്തിച്ചിരിക്കുന്നൊരു സമയത്ത് ഒരു യാസീൻ നമ്മൾ അത് ഓതുമ്പോൾ നമ്മുടെ മനസ്സിങ്ങനെ പെടഞ്ഞോണ്ടാണ് നമ്മൾ ഓതുന്നത്. അള്ളാഹിനോട് നമ്മുടെ മനസ്സിൽ നമ്മളിങ്ങനെ സ്വയം ഇങ്ങനെ പറയാണ്, റബ്ബേ എൻ്റെ കാര്യം ഒന്ന് റാഹത്തിലാക്ക് റബ്ബേ, ഭയങ്കര ടെൻഷനിലാണ്. അങ്ങനെ നമ്മുടെ മനസ്സ് വേദനയോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു യാസീൻ ഓതുന്നത് മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ. ആ യാസീൻ ഓതിക്കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മൾ ആ കാര്യം അള്ളാഹു നടത്തി തരും. കാരണം നമ്മുടെ മനസ്സിൽ അത്രക്കും വിശ്വാസം കൊണ്ടാണ് നമ്മൾ, നമുക്ക് സ്വയം തോന്നുകയാണ്. ഓരോ പ്രയാസവും വിഷമമൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ തന്നെ തോന്നുകയാണ്, ഇൻഷാ അള്ളാ ഞാൻ എൻ്റെ ഈ കാര്യം ഒന്ന് റാഹത്താവാൻ വേണ്ടി, അല്ലെ മുത്തു റസൂലിൻ്റെ പേരിൽ ഞാൻ ഒരായിരം സ്വലാത്ത് നിയ്യത്താക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്നാലിന്ന ദിക്റ് ഞാൻ നിയ്യത്താക്കി ചൊല്ലും. ആ ഒരു ദിക്റ് ചൊല്ലി നമുക്ക് മണിക്കൂറുകൾക്കുള്ളിൽ, അല്ലെങ്കിൽ ഒരൊറ്റ രാത്രി, ഒരു രാത്രി സമയത്താണ് നമ്മൾ ആ ദിക്റ് ചൊല്ലിയത് എങ്കിൽ രാവിലെ ആവുമ്പോഴേക്കും നമ്മൾ ആ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും. അതെന്താ, നമുക്ക് അത്രക്കും വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ട്. അത് ചൊല്ലുന്ന സമയത്ത്, ഓതുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ തന്നെ തോന്നുകയാണ്, ഇതൊരു ഒന്ന് ചൊല്ലിയാൽ എൻ്റെ ആ കാര്യം അള്ളാഹു എനിക്ക് സാധിപ്പിച്ചു തരുമെന്ന്. അങ്ങനെ ഒരു നല്ലൊരു മൈൻഡോടെ വേണം നമ്മൾ ഏത് കാര്യവും ചെല്ലാൻ. ഒരുപാട് പേര് എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ ഓരോ ദിക്റും സ്വലാത്തും പറയുന്ന സമയത്ത് ഞാൻ ഇത്ത പറയുന്ന ഒരുപാട് ദിക്റും സ്വലാത്തും ഒക്കെ ഞാൻ ചൊല്ലി നോക്കാറുണ്ട്, എനിക്കൊന്നിനും ഫലം കിട്ടിയില്ല എന്ന് പറയുന്നവർ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേർ എനിക്ക് ഇന്നാലിന്ന ദിക്റ് ചൊല്ലിയിട്ട് എത്ര പെട്ടെന്ന് ഫലം കിട്ടിയിത്ത അങ്ങനെ പറയുന്നവരുണ്ട്. അപ്പം അവർ ചെല്ലുന്നതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് അവരുടെ അടുത്ത് നിന്ന് വന്നിട്ടാവും അങ്ങനെ പെട്ടെന്ന് വിചാരിക്കുന്നത് പോലെ അവർക്ക് ഫലം കിട്ടാത്തത്. അപ്പം നമ്മുടെ മനസ്സിൽ തന്നെ വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ ചെയ്തു നോക്കണം. നമുക്കാകെ ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മളാകെ ടെൻഷനിലും വിഷമത്തിലുമായിരിക്കുന്ന സമയത്ത് നമ്മളെ മനസ്സിൽ തന്നെ തോന്നുക, എന്നാൽ ഇന്ന ദിക്ർ അത്രക്കും ഫലമുള്ള ദിക്റാണല്ലോ, ഞാൻ ചൊല്ലിയാൽ എൻ്റെ കാര്യം അള്ളാഹു എനിക്ക് സാധിപ്പിച്ചു തരും. അല്ലെങ്കിൽ നമ്മൾ ഒന്ന് എന്തെങ്കിലും ഒന്ന് നേർച്ചയാക്കുകയാണ്, യത്തീമക്കൾക്ക് എന്തെങ്കിലും പൈസ കൊടുക്കാനോ അവർക്കൊരു നേരത്തിനുള്ള ഭക്ഷണം കൊടുക്കാനൊക്കെ നമ്മളെ മനസ്സിൽ തന്നെ സ്വയം വിശ്വാസത്തോട് കൂടിയിട്ട് തോന്നുകയാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് അതിന് ഫലം കിട്ടും. കാരണം നമ്മുടെ മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതേപോലെയാണ് ഈ പറയുന്ന ഓരോ ദിക്റും സ്വലാത്തും ദുആയും ഒക്കെ നിങ്ങൾ ചൊല്ലേണ്ടത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഇത് ഷെയറാക്കിയത് കേട്ടോ. അപ്പം ഈ ഒരു രൂപത്തിൽ ഈ ഒരു രീതിയിൽ ചെല്ലുക. ഞാൻ നിങ്ങളോട് കുറച്ച് മുന്നേ ഒരു ഒരു വർഷം മുന്നേ ആണോ എന്ന് എനിക്കറിയില്ല, ഏതായാലും കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആകെ തളർന്ന ഒരു സമയം, ഇനി എന്താ ചെയ്യുക റബ്ബേ, എൻ്റെ ജീവിതത്തിൽ തന്നെ ഉണ്ടായ അനുഭവമാണ്, ഞാൻ ഇനി എന്താ ചെയ്യുക, എനിക്ക് ഈ ഒരു ഗതി വന്നല്ലോ റബ്ബേ, ആകെ എൻ്റെ ജീവിതം ഇങ്ങനെ ആയല്ലോ എന്ന് കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ആകെ വിഷമിച്ചിരിക്കുന്നൊരു സമയത്ത് എൻ്റെ മനസ്സിൽ തന്നെ തോന്നിയതാണ് മടവൂർ സി എം മക്കാം. നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ളതായിരിക്കും, ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരുപാട് തവണ മക്കാമിനെ കുറിച്ച് പറഞ്ഞതാണ്. മടവൂര് സി എം മക്കാമിലേക്ക് ഞാൻ യാസീൻ നിയ്യത്താക്കി. ആ യാസീൻ ഞാൻ പതിനൊന്ന് യാസീനാണ് നിയ്യത്താക്കിയത്. എൻ്റെ സ്വന്തം മനസ്സിൽ തോന്നുക, കാരണം എനിക്ക് അത്രക്കും വിശ്വാസമാണ് അവിടെ. എൻ്റെ എനിക്ക് സ്വന്തമായിട്ട് തോന്നിയിട്ട് ഞാൻ അതുപോലെ അത് നിയ്യത്താക്കി. മണിക്കൂറുകൾക്കുള്ളിലാണ് ഞാൻ ആ യാസീൻ ഓതി തീർത്തത്. ഇരുന്നും കടന്നും ഒക്കെ ഞാൻ ആ യാസീൻ ഓതുന്നുണ്ട്. ഓതുന്ന സമയത്ത് ആ നമ്മുടെ ഖുർആനിൽ കണ്ണീര് ഉറ്റു വീണ് അത്രക്കും സങ്കടത്തോട് കൂടിയിട്ടാണ് ഞാൻ ആ യാസീൻ ഓതി തീർത്തത്. അൽഹംദുലില്ലാ, മണിക്കൂറുകൾക്കുള്ളിൽ നിന്ന് തന്നെ പറയാം, നേരം പുലരുന്നതിൻ്റെ മുന്നേ ആയിട്ട് എൻ്റെ ആ സങ്കടം അള്ളാഹു തീർത്തു തന്നിട്ടുണ്ട്. എനിക്ക് വളരെ അത്ഭുതമാണ് ആ ഒരു മക്കാമിനെ കുറിച്ച്, എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. ഞാൻ നിങ്ങളോടൊക്കെ പറയാറുണ്ട്, നമ്മുടെ ഓരോ പ്രയാസത്തിനൊക്കെ വേണ്ടിയിട്ട് അങ്ങോട്ട് യാസീനായാലും എന്തെങ്കിലും നേർച്ചയായാലും ഒക്കെ ചെയ്താൽ അതിന് ഫലം കിട്ടും. ഞാൻ പറയുന്നത് കേട്ടിട്ടല്ല നിങ്ങളെ മനസ്സിൽ തോന്നേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളേതായ ഒരു വിശ്വാസം വേണം, മനസ്സിൽ നല്ല വിശ്വാസം വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എനിക്കത്രക്കും വിശ്വാസമായിട്ടുണ്ട് ആ ഒരു മക്കാമ്. കാരണം ഞാൻ ആരോടും എൻ്റെ പ്രയാസം വിഷമമൊന്നും ഒരാളോടും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. അങ്ങനെ നിൽക്കുന്നൊരവസ്ഥയിൽ രണ്ട് ദിവസം മുന്നേ ആയിട്ട് എനിക്ക് ആ ഒരു ടെൻഷൻ ഉണ്ട് എൻ്റെ മനസ്സിൽ. പിന്നെ ഞാൻ ആകെ പൊട്ടിപ്പോയി. നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ ടെൻഷൻ അനുഭവിച്ച് അനുഭവിച്ച് നമുക്കൊരു നമ്മളാകെ തളർന്നു പോവല്ലോ. അങ്ങനെ ഒരു സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നി. അങ്ങനെ ഞാൻ അവിടത്തേക്ക് പോയിട്ടൊന്നുമില്ല കേട്ടോ, അവിടേക്ക് ഞാൻ പോയില്ല. എൻ്റെ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഞാൻ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതി. അൽഹംദുലില്ലാ, ഇന്നേ വരെ ഞാൻ പറഞ്ഞതാണ്, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. ഞാൻ ഇത് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടി പറയുന്നത്. ഇന്നേ വരെ ആ ഒരു പ്രയാസം എനിക്ക് ഇതുവരെ ഈ നിമിഷം വരെ അള്ളാഹു തന്നിട്ടില്ല. അത്രക്കും എനിക്ക് അത് എനിക്ക് പറയുന്ന സമയത്ത് തന്നെ എനിക്കെന്തോ ഒരു എന്താ പറയുക, വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്, എന്തോ ഒരവസ്ഥയാണ് എനിക്ക് ആ ഒരു കാര്യം ഓർക്കുമ്പോൾ തന്നെ അന്നത്തെ ആ ഒരു പ്രയാസം. അപ്പം എനിക്കത്രക്കും വിശ്വാസം അവിടേക്ക് ഉണ്ടായിട്ടാണ് എനിക്ക് അള്ളാഹ് ആ ഒരു കാര്യം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ, നേരം വെളുക്കുന്നതിന് മുന്നിൽ തന്നെ എൻ്റെ ആ സങ്കടം അള്ളാഹ് എനിക്ക് മാറ്റി തന്നിട്ടുണ്ട്. ഞാൻ ഒരാളോടും ഇന്നേ വരെ ഞാനത് പറഞ്ഞിട്ടില്ല. കാരണം ഞാനിപ്പോൾ ഇത് ഷെയറാക്കാനുള്ള കാരണം, ഒരുപാട് പേർ ഒരുപാട് പ്രയാസവും വിഷമവും ബുദ്ധിമുട്ടും അനുഭവിച്ച് മുന്നോട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമാവും. എന്നെപ്പോലെ ആകെ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടായി ആകെ തളർന്ന് ഒരാളോടും പറയാനും വയ്യാത്തൊരവസ്ഥയിലൊക്കെ നിൽക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ടാവും.
അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത് ഇപ്പോൾ ഷെയറാക്കിയത്. അപ്പോൾ വിശ്വാസം വേണം. എന്ത് കാര്യം നമ്മൾ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ആദ്യം വേണ്ടത് വിശ്വാസമാണ്. വിശ്വാസത്തോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് എന്ത് കാര്യം ചെയ്താലും ഒരുപാട് എണ്ണം സ്വലാത്തോ ദിക്റോ ചൊല്ലി ആ എണ്ണത്തിലല്ല കാര്യം, നമ്മുടെ മനസ്സെങ്ങനെയാണ് അതിലാണ് അള്ളാഹു നമുക്ക് അതിൻ്റേതായ സമയത്ത് ആ ഒരു അത്ഭുതം നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. അതുകൊണ്ട് നമുക്ക് ഈ കാര്യം ചെയ്യുമ്പോഴും ഇന്ന ഈ ഒരു വീഡിയോ പറഞ്ഞ ഈ ഒരു കാര്യം മാത്രമല്ല, സുബൈൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ഈ ദുആൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. നമുക്ക് അതൊരാൾ പറഞ്ഞു തന്നിട്ടുണ്ടാവാറില്ല, നമ്മുടെ മനസ്സിൽ തന്നെ അങ്ങനെയുള്ളൊരു കാര്യം വരണം, അങ്ങനെ ഒരു ചിന്ത, അങ്ങനെ ഒരു മൈൻഡ് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ എനിക്ക് ഞാൻ അന്ന് ഒരു കുട്ടിയാണ് എനിക്ക് അന്നുള്ളത്. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, എൻ്റെ ആ പ്രയാസം വന്ന സമയത്ത് ഒരൊറ്റ മോളാണ് എൻ്റെ എനിക്കന്നുള്ളത്. വർഷങ്ങളായിട്ടുള്ള ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, അല്ലാതെ ഇപ്പം അടുത്തുള്ളതൊന്നുമല്ല. ഒരു മോളാണ് എനിക്കന്നുണ്ടായിരുന്നത്. മോളാണെങ്കിൽ ചെറിയ കുട്ടിയുമായിരുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് എനിക്ക് അള്ളാഹു എൻ്റെ ആ കാര്യം മണിക്കൂറുകൾക്കുള്ളിൽ മാറ്റി തന്നിട്ടുണ്ട്. മടവൂർ സി എം മക്കാമ് എനിക്ക് ഏറ്റവും ഒരിക്കലും മറക്കാൻ പറ്റില്ലത്. അത്രക്കും എനിക്ക് വിശ്വാസമാണ് അവിടേക്ക്. ഞാൻ എന്തെങ്കിലും പ്രയാസം എൻ്റെ മനസ്സിൽ എന്തെങ്കിലും വിഷമമോ അല്ലെങ്കിൽ ഒരു സന്തോഷമൊക്കെ വരുന്ന സമയത്ത് ആദ്യം തന്നെ എങ്ങനെയെങ്കിലും റിസ്ക് എടുത്ത് ഞാൻ അങ്ങോട്ട് പോവാറുണ്ട്. എങ്ങനെയെങ്കിലും എന്ത് അവസ്ഥയിലാണെങ്കിലും എന്തോ ഒരു സന്തോഷം വരുന്ന സമയത്തും ഇനി എന്തെങ്കിലും പ്രയാസമൊക്കെ നമുക്ക് വരുമല്ലോ, അങ്ങനെയുള്ള സമയത്തും സന്തോഷം വരുന്ന സമയത്തൊക്കെ ഞാൻ മടവൂര് മക്കാമിലേക്കാണ് പോവാറുള്ളത്. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അങ്ങോട്ട് ഞാൻ ഓടി എത്താറുണ്ട്. എനിക്ക് അത്രക്കും മറക്കാൻ പറ്റാത്തൊരു മക്കാമാണത്. ഇപ്പോഴും എനിക്കോരോ പ്രയാസം വിഷമം അങ്ങോട്ട് പോയി വരുന്ന സമയത്തൊക്കെ ഒരു സമാധാനമാണ്. അത് എൻ്റെ മനസ്സിലെ വിശ്വാസം. അതേപോലെ ഓരോ ദിക്റുകൾക്കും മഹത്വങ്ങളും ഒരുപാട് പവിത്രകളുമുണ്ട്. അങ്ങനെ ഒരു മൈൻഡ് വെച്ചിട്ട് ഏത് കാര്യവും നിങ്ങൾ ചെയ്തു നോക്കിയാൽ നിങ്ങളുടെ കാര്യവും അള്ളാഹു സാധിപ്പിച്ചു തരും. അപ്പോൾ ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് പിന്നെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഇതിൽ എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഇന്ന് പറഞ്ഞ സുബൈൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ദുആ നിങ്ങൾ മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ട് മൂന്ന് ദിവസമോ ഏഴ് ദിവസമോ ആയിട്ട് ചൊല്ലിത്തീർക്കട്ടോ. ഇൻഷാ അള്ളാ മണിക്കൂറുകൾക്കുള്ളിൽ അള്ളാഹു നിങ്ങൾക്കതിനുള്ള ഉത്തരം കാണിച്ചു തരട്ടെ. എന്ത് കാരണത്താണ് എന്ത് കാരണത്തിനാലാണ് നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത്, ആ ഒരു വിഷമം വെച്ചുകൊണ്ട് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്തു നോക്കുക. അള്ളാഹു മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങളാ കാര്യം നടത്തി തരട്ടെ. മാനസികമായിട്ടുള്ള പ്രയാസവും ശാരീരികമായിട്ടുള്ള പ്രയാസവും അള്ളാഹു സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. ജീവിതം സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം. നിങ്ങളെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. നിങ്ങളെ കമൻറ്റിന് ചിലപ്പം റിപ്ലൈ തരാൻ പറ്റിയില്ല എന്ന് വരും.
എന്തെങ്കിലും പെട്ടെന്ന് റിപ്ലൈ തരാൻ കഴിഞ്ഞില്ല എന്ന് വരും. എന്നാലും ഞാൻ ഒരു ഒഴിവുള്ള സമയത്ത് നിങ്ങൾ എഴുതി വിടുന്ന ഓരോ കമൻറ്റും ഞാൻ കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ നിങ്ങളെ കുടുംബക്കാർക്കും നിങ്ങളെ അറിയുന്നവർക്കൊക്കെ ഓരോ ദിക്റിനെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കുക. വീഡിയോൻ്റെ ലിങ്ക് നിങ്ങൾ അയച്ചു കൊടുത്തില്ലെങ്കിലും ഇന്നാൽ ഇന്ന ദിക്റുണ്ട്, നമ്മുടെ ഇന്നാൽ ഇന്ന കാര്യത്തിന് ചൊല്ലിയാൽ നമുക്ക് ഫലം കിട്ടുമെന്ന് നിങ്ങൾ പറഞ്ഞ്, നിങ്ങൾ ചൊല്ലുന്നതോടൊപ്പം വേറെ ആളോട് പറഞ്ഞ് അവർക്കും ഒരു ഉപകാരമാവട്ടെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി ഇസ്ലാമികപരമായിട്ടുള്ള ദിക്റുകളും സലാത്തുകളും ഒക്കെ ആയിട്ട് നാളെ ഇൻഷാ അല്ലാ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടതിന് ശേഷം ഈ പറഞ്ഞ പോലെ ഒന്ന് ചെയ്ത് നോക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.